എന്ന സാഹചര്യത്തിൽ കാന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു യതൂഫു ബില്ലൈലി ഫീ അസഖത്തിൽ മദീന. നഗരത്തിലൂടെ പട്ടണത്തിലൂടെ രാത്രിയിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളുടെ ക്ഷേമം അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്, ജനങ്ങളുടെ വിവരങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ നടക്കുന്ന സാഹചര്യത്തിൽ യതഫഖദു അഹ്വാലന്നാസി വയർആ ശുഊനഹും ഫമറ ബിബൈത്തിൻ. അങ്ങനെ ഇങ്ങനെ ജനങ്ങളുടെ ഓരോ വിവരങ്ങളും അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന സാഹചര്യത്തിൽ ഒരു വീടിന്റെ സമീപത്തുകൂടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നടന്നുപോയി. ആ സമയത്ത് ഇതാ ആ വീടിന്റെ ഉള്ളിൽ നിന്ന് സമിഅ ഫീഹി അസ്വാത ബനാത്തിൻ സിഗാരിൻ യബ്കീൻ, ഒരു ചെറിയ പെൺകുട്ടിയുടെ ശബ്ദം ആ ഖലീഫ കേൾക്കുകയാണ്, ഉമർ റളിയല്ലാഹു അൻഹു കേൾക്കുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മനസ്സിലായി ആ കുട്ടി എന്തോ വേദന അനുഭവിക്കുന്നുണ്ട്, ചെറിയൊരു പൈതലിന്റെ കരച്ചിലാണ്, ഒരു പെൺകുട്ടിയാണ് എന്ന് മനസ്സിലായപ്പോ, ചെറിയ കുട്ടിയുടെ കരച്ചിൽ കേട്ടപ്പോ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പോയി കാര്യം അന്വേഷിക്കുകയാണ്. അവിടെ ഉമ്മയുണ്ട്, ആ കുട്ടിയുടെ ഉമ്മ കൂടെയുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, മാബാലു ഹൗലാഇ സിഗാരി യബ്കൂൻ, എന്തിനാണ് ഉമ്മ ഈ കുട്ടി കരയുന്നത്, എന്താണ് ഈ കുട്ടിയെ ബാധിച്ചിട്ടുള്ളത്, എന്താണ് അവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ ഉമ്മയുടെ മറുപടി, യബ്കൂന മിനൽ ജൂഇ യാ അമീറൽ മുഅ്മിനീൻ വലൈസ ഇൻദനാ മാ നഅകുൽ. എന്റെ കുട്ടി കരയുന്നത് വിശപ്പ് സഹിക്കാൻ കഴിയാനിട്ടാണ്, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല, വിശന്നിട്ടാണ് കരയുന്നത്, ഞങ്ങൾക്ക് കഴിക്കാൻ ഇവിടെ ഭക്ഷണമില്ല അമീറുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞപ്പോ ഫബകാ ഉമർ ബുകാൻ ശദീദാ, ഉമർ റളിയല്ലാഹു അൻഹു കരയുകയാണ്. ചെറിയ കരച്ചിലല്ല, ബുകാൻ ശദീദാ, തേങ്ങി തേങ്ങി കഠിനമായി ശക്തമായി മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. വആദ ഇലാ ബൈത്തുൽ മാൽ, അങ്ങനെ പ്രവാചക മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ ബൈത്തുൽ മാലിലേക്ക് മടങ്ങുകയാണ്. ഫഹമല അദ്ദഖീഖ വസ്സമന അലാ ളഹ്രി, ഭക്ഷണത്തിന്റെ ചാക്ക് തന്റെ പുറത്തേക്ക് വെക്കുകയാണ്. ആ വീട്ടിലേക്ക് കൊടുക്കാൻ, ആ വീടിന്റെ പട്ടിണി മാറ്റാൻ വേണ്ടി, ആ ചെറിയ കുട്ടിയുടെ കരച്ചിലുണ്ടല്ലോ, ആ വേദന മാറ്റുന്നതിന് വേണ്ടി ഭക്ഷണത്തിന്റെ ചാക്ക് തന്റെ പുറത്തേക്ക് വെച്ചപ്പോ ഫഖാല ലഹു ഖാദിമു, ഉമർ റളിയല്ലാഹുവിന്റെ സേവകൻ ചോദിക്കുകയാണ്, യാ അമീറൽ മുഅ്മിനീൻ ദഅനി അഹ്മിൽഹു അൻക, ആ ചാക്ക് ഞാൻ എന്റെ പുറത്ത് വെക്കട്ടെ, ആ ഭക്ഷണ ചാക്ക് ഞാൻ എന്റെ പിരടിയിൽ വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഫഖാല ഉമർ കലിമത്തഹുൽ മഷ്ഹൂറ, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരു വാക്ക് ചോദിക്കുകയാണ്. ആ സേവകനോട് ഉമർ റളിയല്ലാഹുവിന്റെ മറുപടി എന്താണെന്നറിയുമോ? അതഹ്മിലു അന്നി അന്നി വിസ്രി യൗമൽ ഖിയാമ. എന്റെ ജീവിതത്തിലെ പാപഭാരമുണ്ടല്ലോ, ആ പാപഭാരം നീ വഹിക്കുമോ? നാളെ പരലോകത്ത് വരുമ്പോ എന്റെ മുതുകിലുള്ള എന്റെ പാപഭാരം അത് നീ നിന്റെ മുതുകിൽ വെക്കുമോ എന്ന് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അങ്ങനെ തന്റെ പുറത്ത് ഭക്ഷണത്തിന്റെ ചാക്കം വെച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ആ വീട്ടിലേക്ക് പോയി. സുമ്മ തഅമൽ ഉസറ ബിയദി ഫബഖിയ ഇൻദഹും ഹത്താ ലഹിഖൂ സുമ്മ ഖാൽ. അങ്ങനെ ഭക്ഷണം കൊടുത്ത് ആ കുട്ടിയുടെ വിശപ്പ് മാറിയപ്പോ, ആ കുട്ടി ചിരിക്കുന്നത് കണ്ടപ്പോ സുമ്മ ഖാൽ, ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇൻദമാ ലഹിഖൂ, ഇൻദമാ ലഹിഖൂ റഹിമനി റബ്ബി. ആ കുട്ടിയുടെ കരച്ചിലാണ് അള്ളാഹുവിന്റെ റഹ്മത്തുള്ളത്, അള്ളാഹുവിന്റെ കാരുണ്യമുള്ളത് എന്ന് അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പൊ ഈ ചരിത്രം ഞാൻ എന്തിനാ ഇവിടെ വെച്ചത്? ഈ ചരിത്രം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള കാരണം, മക്കളെ നമ്മൾ ശ്രദ്ധയില്ലാതെ വിടരുത്. ഏത് വിഷയത്തിലും, അവരുടെ വിദ്യാഭ്യാസത്തിന്റെ വിഷയത്തിലാകട്ടെ, അവരുടെ ജീവിതത്തിന്റെ ക്രമങ്ങളിലാകട്ടെ, അവരുടെ ഭക്ഷണത്തിന്റെ വിശപ്പിന്റെ വിഷയത്തിലാകട്ടെ, മറ്റുള്ള ഏത് വിഷയങ്ങളിലും മാതാപിതാക്കൾക്ക് ഒരു ശ്രദ്ധ വേണം. കാരണം അവരുടെ മേൽനോട്ടം നമ്മുടെ കയ്യിൽ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് കൃത്യമായിട്ട് നിർവഹിച്ചിട്ടില്ല എങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ ഉത്തരം പറയേണ്ടി വരും, യാതൊരു സംശയവുമില്ല, അല്ലേ? മാത്രമല്ല, കുട്ടികളുടെ വിഷയം മാത്രമല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുള്ള സമാധാനം, സ്വസ്ഥത, സന്തോഷമെല്ലാം ആധുനിക കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയി. എന്താ പ്രശ്നം? ഒരു വീടിന്റെ ഉള്ളിലുള്ള ആളുകൾ തമ്മിൽ പിന്നെ അകലം സംഭവിച്ചു, ദൂരം സംഭവിച്ചു. ഒരു വീട്ടിലുള്ള ആളുകൾ അവർ ഒന്നിച്ചിരിക്കുന്നില്ല. അവർ അകന്നകന്ന് അകന്ന് അപ്പുറത്തെ മുറിയിലും ഇപ്പുറത്തെ മുറിയിലും അവിടെയും ഇവിടെയും ഒക്കെ ഇരുന്ന് അവർ സ്ക്രീന് നോക്കി ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാ. പരസ്പരം മിണ്ടാൻ സമയമില്ല. അവർ അകന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ എന്ത് സംഭവിച്ചു? സംസാരിക്കാൻ സമയമില്ലാത്ത ഈ കാലഘട്ടത്തിൽ നമുക്കിടയിലുള്ള സ്നേഹം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹം, അതിൽ അകൽച്ചകൾ സംഭവിച്ചു. മാനസികമായിട്ടൊരു ബന്ധമുണ്ട്, ഹൃദയവും ഹൃദയവും, അതല്ലെങ്കിൽ റൂഹും റൂഹും തമ്മിൽ കൈമാറപ്പെടുന്നൊരു സ്നേഹമുണ്ട്, ഒരു ബന്ധമുണ്ട്. ആ ബന്ധം നഷ്ടപ്പെട്ടു പോയി. ഈ രൂപത്തിലുള്ള അവസ്ഥകൾ നമ്മുടെ വീട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായ മനുഷ്യൻ ആരാണെന്നറിയുമോ? അള്ളാഹുവിന്റെ ഹബീബിന്റെ സംസാരമാണ്. മനുഷ്യരെ, വിശ്വാസികളെ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമനായ മനുഷ്യൻ അവനാരാ? തന്റെ കുടുംബത്തോട് നല്ല രൂപത്തിൽ പെരുമാറുന്നവനാണ്.